ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഇറക്കാനുള്ള സമയമൊക്കെ ഉണ്ട്. നല്ല കിടില ഒരു നെമ്മീനാണ് കേട്ടോ, കിടില നെമ്മീൻ. ദാ അതുപോലെ നമുക്ക് ചമ്മന്തി അരയ്ക്കണം. ദാ അതിൻ്റെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചമ്മന്തിക്കുള്ള സാധനം നല്ല മാംസമുള്ള ഒരു അടിപൊളി കിടിലം മീനാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നാട്ടിലെ എല്ലാം നെയ്യാണ് കേട്ടോ. നെയ്യെല്ലാം അങ്ങ് വറ്റി, ഇതൊക്കെ നെയ്യായിരുന്നു കേട്ടോ. ഇതൊക്കെ വറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളാ നെമ്മീൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ കൂടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുക. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല കിടിലമായിരിക്കും കേട്ടോ. ചപ്പാത്തി ഇതിൻ്റെ കൂടെ നെമ്മീൻ്റെ കൂടെ അടിപൊളി രുചിയായിരിക്കും ചപ്പാത്തി ആകുമ്പോഴത്തേക്ക്. കണ്ടോ, ഇനി നമ്മൾ ബീട്രൂട്ട് ഒന്ന് നോക്കണം. ബീട്രൂട്ട് നമ്മൾ ഇവിടെ ഓക്കെ, അത് എന്താ റെഡി ആയിട്ടുണ്ട് ബീട്രൂട്ട്. ഓക്കെ, നമ്മളെ ബീട്രൂട്ട് തോരനും എന്താ കിടിലായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ബീട്രൂട്ട് തോരൻ പണി കഴിഞ്ഞില്ലേ? പണി കഴിഞ്ഞു. ബീട്രൂട്ട് തോരൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെയാണ് ഇതിന് ഇതിൻ്റെ പണി ഇപ്പം തീരും. എന്താ ജസ്റ്റ് തീരുന്ന കുറച്ച് വെച്ചേക്ക് തന്നെയാണ്. ഇതിൻ്റെ പണി ഇപ്പം തീരാറായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മിക്സിയും അതിനൊക്കെ തന്നെ പുളിവെള്ളം എല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡിന്നറിൻ്റെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ചമ്മന്തി എടുക്കാം. ചമ്മന്തി അരയ്ക്കാം നമുക്ക്. നമ്മൾ മിക്സി എടുത്തിട്ടുണ്ട്. നല്ല കിട്ടുന്ന നാടൻ ചമ്മന്തിയാണ്, അടിപൊളി ചമ്മന്തി. ചമ്മന്തിയുണ്ട്, ചപ്പാത്തിയുണ്ട്. ചപ്പാത്തി നമുക്ക് ഇത് റെഡിയാക്കാനാണ്. ചപ്പാത്തി ഇതിപ്പോൾ റെഡിയാക്കണം. നമുക്ക് സമയം പോയി കേസ്. നമ്മളതാ ഇപ്പോൾ വന്നതേ ഉള്ളേ. അപ്പോൾ അതാണ് ഈ സമയം നമുക്ക് കിട്ടായിരുന്നത്. നമ്മൾ പകലൊന്നും ഇവിടെ ഇല്ലായിരുന്നു, സമയമില്ല. അപ്പോൾ എത്ര വന്നതേ ഉള്ളൂ. ഇത് നമുക്ക് ഉള്ളി എത്തി കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഉള്ളി കൊത്തി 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 അരിഞ്ഞു കൊടുക്കാം. അപ്പം മീനിവിടെ ഏകദേശം ഇറക്കാറായിട്ടുണ്ട് കേട്ടോ. റെഡി ആവാറായിട്ടുണ്ട്. ഓക്കെ, കണ്ടോ. ഇനി നമുക്ക് അതിനകത്ത് തീ ഉണക്കാം മതി. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തീ ഇതാണ് ഞാൻ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ കിട്ടില്ല അടിപൊളിയാട്ടോ, സൂപ്പറാണ് സാധനം കണ്ടു. ഇതിൻ്റെ മുള്ള് പീസൊക്കെ കിട്ടിയത് മുള്ള് പീസാണ്. മുള്ള് പീസ് കിട്ടിലുമാണ്. അതവിടെ ഇരിക്കട്ടെ, കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്കിതാ ഇനി നമുക്കിതാ ഉള്ളി കൊത്തി കൊത്തി അരിഞ്ഞ് ഇതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പുളിവെള്ളം പുളിവെള്ളം അരിച്ചൊഴിക്കാം കേട്ടോ. ഇത് അരിച്ചാണ് ഒഴിക്കുന്നത് പുളിവെള്ളം. പുളിവെള്ളം അരച്ച് ഒഴിച്ചു കൊടുക്കണം. ജസ്റ്റ് ചിലപ്പോൾ കല്ലോ ചെറിയ മണ്ണോ എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യത ഇല്ല. പക്ഷേ എങ്കിലും നമ്മളെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ അത് അരിച്ചൊഴിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ നാടൻ ചമ്മന്തിയാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കതാ എന്താ പറയുന്നത്, ഇത് ഇനി നമുക്ക് ഇതിലേക്ക് സ്വല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഉപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് നമുക്ക് മുളക് പൊടി, കാശ്മീരി കാശ്മീരി മുളക് പൊടി, അതിനൊക്കെ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, രണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ പോലെ കാണുന്ന കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കണ്ടോ? ഓക്കെ ഓക്കെ, അത് നമുക്കതാ മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മീൻ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കിടിലായിട്ട് ഇരിപ്പുണ്ട് മീൻ. ഓക്കെ, അതൊന്ന് റെഡിയായി വരട്ടെ. അതൊന്ന് റെഡിയായി വരുമ്പോൾ വരുന്നവരെ ഞാൻ മീനൊന്ന് കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, നമ്മളെ കിട്ടില അടിപൊളി നമ്മളെ നെമ്മീനാണ്, നെമ്മീൻ ഫ്രൈ. കണ്ടോ, കിട്ടില്ല നെമ്മീനാണ് കേട്ടോ, അടിപൊളി നെമ്മീൻ ഫ്രൈ ആണ്. അപ്പോൾ ഓക്കെ യെസ്, അപ്പോൾ ഇത് ഉണ്ടാക്കിയ കഴിഞ്ഞ വീഡിയോസ് പാർട്ടിലൊക്കെ ഉണ്ട്, നമ്മൾ കഴിഞ്ഞ പാർട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ വിശദമായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണണം, support ചെയ്യുക. നിങ്ങളുടെ support അപ്പോൾ കൂടിയ തീരും കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, നമുക്കത് അടിച്ചു കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. റെഡി ആയില്ലെങ്കിൽ റെഡിയാക്കാം. ഓക്കെ, ചമ്മന്തി അപ്പോൾ ഏകദേശം റെഡിയാണ് കേട്ടോ. ഓക്കെ, ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നാടൻ ചമ്മന്തിയാണ്, കിട്ടില്ല നാടൻ ചമ്മന്തി, അടിപൊളിയാണ്. അതിന് കറി നമ്മളെ കറിവേപ്പില ഇവിടെ ഉണ്ട്, എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ചമ്മന്തി നമുക്ക് ഇതിനൊന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളെ പരിപാടി ചമ്മന്തിയുടെയും പരിപാടി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്കിവിടെ കിടിലം മീൻ ഫ്രൈയുടെ പരിപാടി ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അതിനൊക്കെ നമ്മളെ ബീട്രൂട്ട് തോരൻ്റെ അതിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞ് വെച്ചേക്കാണ്. ഓക്കെ, അതും ആയിട്ടുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത് കേട്ടോ. അത് അടച്ച് ഇവിടെ വെച്ചേക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കാണുക ഗേസ്. ഓക്കെ, നമ്മൾ support ചെയ്യുക എല്ലാവരും. അതായത് നമ്മളെ ചിക്കൻ ഫ്രൈ ആണ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് എണ്ണ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഐറ്റം കൊണ്ടാണ് നിന്ന് പിന്നെ ഉണ്ടാക്കി തീർന്നത്. ഇപ്പം തുടങ്ങി ഇപ്പം തീർന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടലം കിടലം ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ചമ്മന്തി കൂടി ഒന്ന് റെഡിയാക്കണം. ചമ്മന്തി കൂടെ ഒന്ന് റെഡിയായിട്ട് ഇനി ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി കൂടെ ഒന്ന് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടലം കിടലം ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ ഡിന്നർ അടിക്കാൻ പോകുന്നത്. ചപ്പാത്തിയും അതുപോലെ ഇത് ഈ ഈ മീനും നല്ല രസമാണ് കേട്ടോ. ഈ മീനിൻ്റെ ഈ അരപ്പ് മാത്രം എടുത്താൽ കേട്ടോ, നല്ല തേങ്ങ കൊണ്ടുണ്ട് കിടിലം അടിപൊളി അരപ്പാണ്. ഇത് മാത്രം നമുക്കെടുത്ത് നമുക്ക് എന്താ പറയുക, നമുക്ക് ചപ്പാത്തിയൂടെ കഴിച്ചാൽ നല്ല കിടിലമായിരിക്കും, അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മളെ കിടിലം കിടിലം വീഡിയോസ് വരുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. എന്താ ചമ്മന്തി ചമ്മന്തി പൊരിച്ച മീനും പിന്നെ പറയണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
കിടിലം കിടിലമാണ്. ചമ്മന്തി അവിടെ സെറ്റായിട്ടുണ്ട്, ചമ്മന്തി സെറ്റായിട്ടുണ്ട്. ചമ്മന്തി ഇതാ പൊരിച്ച മീനും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക അടിപൊളി ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല കിടിലം കിടിലം അടിപൊളി ഐറ്റംസ് ഒക്കെ അവിടെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതും ഇത് കണക്കിന് ചമ്മന്തി, പൊരിച്ച മീനും ചമ്മന്തിയും നല്ല കിടിലം അടിപൊളി ഒരു സംഭവം തന്നെയാണ്. ഓക്കെ, ഇതിനി അതിലേക്ക് സൂം ഓഫ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ ഡിന്നർ. ഓക്കെ, നമ്മുടെ ചമ്മന്തി നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അത് ഒരു ഐറ്റം കൂടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി റെഡിയാണ്, കിടിലം ചമ്മന്തി റെഡിയാണ്. ചമ്മന്തി, ചിക്കൻ ഫ്രൈ, നമ്മളെ പൊരിച്ച മീൻ എല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ചപ്പാത്തിയുടെ പരിപാടിയാണ്. ചപ്പാത്തി നമുക്ക് റെഡിയാക്കണം. അതായത് നമ്മളെ ഇതാണ് ബീട്രൂട്ട് തോരനാണ്. അടച്ചു വയ്ക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, അതിലൊക്കെ നാല്, നാലാമത്തെ ഒരു കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ, അതായത് നാലാമത്തെ നമുക്ക് ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഓക്കെ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഐറ്റംസ്. നമുക്ക് ചപ്പാത്തി നമുക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചപ്പാത്തി സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല അടിപൊളി കിട്ടില്ല ചപ്പാത്തി ഒക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചപ്പാത്തിയുടെ മാവ് എടുത്തിട്ടുണ്ട്. നല്ല കിട്ടില്ല ചപ്പാത്തി മാവ്, നല്ല മാവാണ് ഇതാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ നല്ല പൂ പോലത്തെ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്ന കൂടി ഇന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിട്ടിലമായിട്ട്. അതിന് വേണ്ടി ഒരു പാത്രം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല കിട്ടില്ല ഒരു ചപ്പാത്തി നമുക്ക് എന്താ ഇപ്പോൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്താ അതിന് വേണ്ടിയിട്ട് ഇതാ ഇച്ചിരി നെയ്യ് കൊണ്ടുവന്നിട്ടുണ്ട്. നെയ്യ്. ഓക്കെ, നമുക്കത് അതിനത് മാവൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഓക്കെ, മാവൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കത് ഇനി ആദ്യം നമുക്കത് ഉപ്പ് ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചപ്പാത്തിയുടെ സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കുഴയ്ക്കുന്ന ഇതാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സ് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. യെസ്, ഓക്കെ, നമ്മളെ കിട്ടുന്ന കിട്ടുന്ന വീഡിയോസ് വരുന്നുണ്ട്. ഇതാ ഇത് നമുക്ക് ചൂടുവെള്ളം, എന്താ ഫ്ലാസ്കിൽ ചൂടുവെള്ളമുണ്ട്. ചൂടുവെള്ളം നമുക്കത് ഒഴിച്ചു കൊടുക്കണം. കാണിച്ചു തരുന്നുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങനെ മെൽറ്റാവും. ഇത് നമുക്കത് മാവ് ഇട്ടൊന്ന് മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. മാവ് ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. മാവായിട്ട് കൊടുക്കുന്നേ. ഓക്കെ, മാവ് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാണിച്ചാൽ ഇതാണ് നമ്മുടെ ചപ്പാത്തിയുടെ അടിപൊളി ചപ്പാത്തിയുടെ മിക്സിങ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം ഇന്നത്തെ ഡിന്നർ. ഡിന്നർ നമ്മൾ വളരെ പെട്ടെന്ന് ഏകദേശം നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. ഒരു മണിക്കൂറിൽ നമ്മൾ എത്രയും ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് മാവൊന്ന് മിക്സ് ചെയ്യും. നമ്മൾ കുറച്ച് മാത്രമേ ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ, അതെന്നാലും കുഴപ്പമില്ല. ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. മാവെല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആവശ്യത്തിന് മാത്രമേ അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ, ഉണ്ടാക്കി അങ്ങനെ വെച്ചേക്കാറില്ല. ഫ്രഷായിട്ടാണ് ഉണ്ടാക്കി കഴിക്കാൻ ചെയ്യുന്നത്. അവരെല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചപ്പാത്തി ഒക്കെ സെറ്റാക്കി വെച്ച് നന്നായിട്ട് ഇത് കുഴയ്ക്കുന്ന കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മിക്സിങ്. അപ്പം നമ്മൾ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ കുഴച്ച് ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ ദേ വരുന്നു. അടുത്തൊരു വീഡിയോയിൽ നമ്മളെ കിടിലമായിട്ട് ചപ്പാത്തി കൂടെ ചുട്ടിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Okay, bye.
കേറിയ.